ഹലോ ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി, നമ്മൾ വീട്ടിൽ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ആയാൽ ചിലപ്പോൾ അതിനെടുത്ത് കളയില്ലേ, ആരും കഴിക്കാനില്ലാണ്ട്. ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ റെസിപ്പി കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് റെസിപ്പി എന്ന് വെച്ചാൽ പുട്ട് വെച്ചൊരു ലഡു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. പാൻ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. ഇതിലേക്ക് പുട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
പൊടിച്ചെടുത്ത പുട്ട്.
നെയ്യിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പുട്ട് നന്നായി വറുക്കേണ്ട കാര്യമില്ല കേട്ടോ. നന്നായി വറുത്തെടുത്താൽ ലഡു ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവും. അതുകൊണ്ട് പുട്ട് നന്നായി ചൂടായി കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാക്കിയെടുത്ത പുട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ലഡു ആയതുകൊണ്ട് കുറച്ച് മധുരം വേണ്ടേ, അതുകൊണ്ടാണ് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തത് കേട്ടോ. ഇതിലേക്ക് രണ്ട് ഏലക്കായും രണ്ട് കറാമ്പൂവും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓൺ ചെയ്താൽ ചിലപ്പോൾ പഞ്ചസാരയല്ലേ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതിയാകും. ഇതിലേക്ക് കളറിന് വേണ്ടി ഞാൻ ഒരു നുള്ള് റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താലും മതിയാകും. ലോ ഫ്ലെയിമിൽ വെച്ച് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് നല്ല തിക്കായി കഴിഞ്ഞാൽ ഇതിലെ ഏലക്കായും കറാമ്പൂവും കൂടെ ഒന്ന് മാറ്റിക്കൊടുത്ത് വറുത്ത് വെച്ച പുട്ടും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് വെള്ളം പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഇത് വെക്കും തോറും കട്ടിയായി വരും. ലഡു തയ്യാറാക്കിയെടുക്കാനുള്ള ഈ മിക്സ് നന്നായി ചൂടാറിയ ശേഷം ഇത് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഷേപ്പ് ചെയ്തെടുത്ത ഓരോ ലഡുവും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ലഡു ഒന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ലഡുവിൻ്റെ അതേ ഷേപ്പിലും പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.